ആളുകളെ കൂടെ അങ്ങനെ ജീവിക്കുന്നു. ഉമ്മയും വേണ്ട വാപ്പയും വേണ്ട. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നന്നാക്കട്ടെ. അപ്പോ നല്ല രൂപത്തിൽ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന്റെ കല്യാണം നടക്കുകയും ആ കുടുംബങ്ങളും ഉമ്മയും ബാപ്പയൊക്കെ ഇഷ്ടപ്പെട്ട ഒരു പൊന്നുമോളെ നല്ല കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്, ആ പ്രിയപ്പെട്ട മരുമകളെ സ്വന്തം ഒരു പൊന്നുമോളെ പോലെ നോക്കി വളർത്തുക എന്നുള്ളത്, നല്ല സന്തോഷത്തോടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന സന്തോഷത്തോടെ തന്നെ ആ കുടുംബം മുന്നോട്ട് പോവുക എന്നുള്ളത് ആ മരുമകളാകുന്ന പ്രിയപ്പെട്ട സഹോദരി കയറി ചൊല്ലുന്ന വീട്ടിലെ ഉമ്മയുടെ ഒരു പവറാണ്. ഉമ്മ നന്നായാൽ ഉമ്മയുടെ സ്വഭാവം പോലെ ഇരിക്കും ഇൻഷാ അള്ളാ വീട്ടിലേക്ക് കയറി വരുന്ന മരുമകളുടെ പിന്നെയുള്ള സ്വഭാവം. ഉമ്മയുടെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കും പിന്നെ ആ കുടുംബത്തിലുള്ള സന്തോഷം എന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഉമ്മമാരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. കാരണം എന്തെന്നറിയോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഞാൻ ആദ്യം പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വഹാബാ, പ്രിയപ്പെട്ട പെൺകുട്ടികളെ പോറ്റി വളർത്തുന്ന രക്ഷിതാക്കൾക്ക് അല്ലാഹു വലിയ സൗഭാഗ്യം നൽകുമെന്നാണ്. ഒരു പെണ്ണിനെ പോറ്റി വളർത്തുന്ന ഉമ്മാക്കും വാപ്പാക്കും അല്ലാഹു വലിയ സൗഭാഗ്യം നൽകുമെന്നാണ്. ആ ഉമ്മാക്കും വാപ്പാക്കും അല്ലാഹു വലിയ റാഹത്ത് ജീവിതത്തിൽ നൽകും സ്വഹാബാ. ഒരു പ്രിയപ്പെട്ട പെണ്ണിനെ, ആ പെണ്ണിനെ പ്രസവിച്ചു പോറ്റി വളർത്തി ഭക്ഷണം കൊടുത്ത് വിദ്യാഭ്യാസം നൽകി, ആ പെണ്ണിനേക്ക് വേണ്ട ഇസ്ലാമികമായ കാര്യങ്ങളെല്ലാം നൽകിക്കൊണ്ട് ഇസ്ലാമിന്റെ ചുറ്റുവട്ടത്തിലൂടെ മാത്രം പ്രിയപ്പെട്ട പെൺകുട്ടിയെ വളർത്തിക്കൊണ്ട്, ആരെങ്കിലും ഒരാളിന് പെൺകുട്ടിയെ ദീനീയായ രൂപത്തിൽ വളർത്തിക്കൊണ്ട് ആ പെൺകുട്ടിയെ ഉമ്മയായിട്ട് വാപ്പയായിട്ട്, ആ പെൺകുട്ടിയുടെ ഉമ്മയും വാപ്പയും നല്ലതുപോലെയാണോ മക്കളെ വളർത്തിയിട്ടുള്ളത്, ആ പൊന്നുമോളെ നല്ലതുപോലെ വളർത്തിയ കാരണം കൊണ്ട് ആ പെണ്ണിന്റെ ഉമ്മാക്കും വാപ്പാക്കും സ്വർഗം നൽകുമെന്ന് ഞാനവിടെ സാക്ഷി പറയുമെന്ന് നബിയേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പെൺകുട്ടികളുള്ള മാതാപിതാക്കളെ നിങ്ങൾ സന്തോഷിക്കുക, പെൺകുട്ടികളുള്ള മാതാപിതാക്കളെ നിങ്ങൾ ആനന്ദിക്കുക. പെണ്ണിനെ പ്രസവിച്ച ഉമ്മ, പെണ്ണിനെ പോറ്റി വളർത്തിയ വാപ്പാ, നിങ്ങൾ സന്തോഷിക്കണമെന്ന് മദീനയുടെ നായകർ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഒരു പെണ്ണിനെ പ്രസവിച്ച ഉമ്മാക്ക് അല്ലാഹു നൽകുന്ന സൗഭാഗ്യം എത്രയാണ്? ഒരു പെണ്ണിനെ പോറ്റി വളർത്തിയ ഉമ്മാക്ക് അല്ലാഹു നൽകുന്ന സൗഭാഗ്യം എത്രയാണ്? പലരും പറയൂലേ, ഉസ്താദേ ഞങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികളാണ്, ഞങ്ങളുടേത് നാലും പെൺകുട്ടികളാണ്, ഉസ്താദ് ഞങ്ങൾക്ക് ദ്വാരക്കണമെന്ന് പറയാറില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, അള്ളാഹു പെൺകുട്ടിയെ തന്നവരെ, അള്ളാഹു നിങ്ങൾക്ക് തന്നത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, മറന്നു പോവല്ലേ. അള്ളാഹു പെൺമക്കളെ തന്നവരെ ഏറ്റവും വലിയ സൗഭാഗ്യത്തിന്റെ ഉടമയാണ്. അള്ളാഹു പെൺകുട്ടികളെ തന്നവരെ ഏറ്റവും വലിയ സൗഭാഗ്യത്തിന്റെ ഉടമയാണെന്ന് നമ്മൾ മറന്നു പോവല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എങ്ങനെയാണെന്നറിയോ? ആ പെണ്ണിനെ പോറ്റേണ്ടതുപോലെ പോറ്റിയിട്ട് ദീനിയായ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചിട്ട് അള്ളാഹുവിന്റെ ഇഷ്ടത്തിലൂടെ വളർത്തി, ഏതെങ്കിലും ഒരു തോന്നിവാസ രൂപത്തിൽ വളർത്തിയതല്ല, ആ പെണ്ണിനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ അഴിച്ചു വിട്ടുകൊണ്ട് പഠിപ്പിച്ചതല്ല, ദീനിയായ മാർഗത്തിലൂടെ അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ച് പൊരുത്തത്തിലൂടെ തന്റെ പെൺകുട്ടിയെ പോറ്റി വളർത്തിക്കഴിഞ്ഞ ഉമ്മ, എന്റെ വാപ്പാ, നിങ്ങൾക്ക് അല്ലാഹു സ്വർഗം നൽകുമെന്നാ. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ഹദീസ് ഞാൻ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയോ? അപ്പൊ പലരും പറയൂലേ, ഉസ്താദേ ഞങ്ങൾക്ക് പെൺകുട്ടികളില്ലല്ലോ, ഞങ്ങൾക്ക് പെണ്ണില്ലല്ലോ ഉസ്താദേ, ഞങ്ങളുടെ ആൺമക്കളാണല്ലോ, ഞങ്ങൾക്ക് എങ്ങനെയാണ് അള്ളാഹു ഈ പ്രതിഫലം തരുന്നത് ഉസ്താദേ, ഈ പ്രതിഫലം ഞങ്ങൾക്ക് വേണ്ടേ? പലരും പറയാറില്ലേ? മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങളെ വീട്ടിലേക്ക് കയറി വരുന്ന മരുമക്കളുണ്ടല്ലോ, നിങ്ങളെ പ്രിയപ്പെട്ട പൊന്നാര ആൺമക്കളുടെ ഭാര്യമാരായി കടന്നു വരുന്ന നിങ്ങളെ തെരഞ്ഞെടുത്ത മരുമക്കളുണ്ടല്ലോ, നിങ്ങൾ സന്തോഷത്തോടെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ നിങ്ങളെ മനസ്സുള്ള പൊരുത്തപ്പെട്ട് തെരഞ്ഞെടുത്ത മരുമക്കളില്ലേ, ആ മരുമകൾ നിങ്ങളെ വീടിലെ പ്രകാശമാണ് ഉമ്മ. അള്ളാഹു നിങ്ങൾക്ക് പെൺമക്കളെ തന്നില്ലെങ്കിൽ എന്താ? അള്ളാഹു നിങ്ങൾക്ക് പെൺകുട്ടികളെ തന്നില്ലെങ്കിൽ എന്താ? ഒരു ആൺകുട്ടിയെ തന്നിട്ട് ആ ആണിലൂടെ ഒരു പെണ്ണിനെ മരുമകളായിട്ട് അള്ളാഹു നിങ്ങളെ വീട്ടിലേക്ക് തന്നില്ലേ? ആ മരുമകളെയും മകളെ പോലെ നോക്കാൻ, ആ മരുമകളെ സ്വന്തം മക്കളെ പോലെ പോറ്റി വളർത്താൻ അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് തന്നാലേ ആ മരുമകളെ കാരണം കൊണ്ടും നിങ്ങൾക്ക് അള്ളാഹു സ്വർഗം തരുമെന്ന് ആത്മീയ ലോകത്ത് കെടാത്ത സൂര്യവിളക്കായി പ്രകാശിച്ചിരുന്ന മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ പെണ്ണിനെ കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരുമെന്ന, മരുമകളെ കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരുമെന്നാണ്, മരുമകളെ കൊണ്ട് അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരുമെന്ന. അതിന് എന്താ നമ്മൾ വേണ്ടത് പ്രിയപ്പെട്ടവരെ? നിങ്ങളെ വീട്ടിലേക്ക് കയറി വരുന്ന മരുമക്കളുണ്ടല്ലോ, ആ മരുമക്കൾക്ക് നിങ്ങളെ മാതൃകയാവണം ഉമ്മ, ആ മരുമകൾക്ക് നിങ്ങൾ മാതൃകയാവണം വാപ്പാ.
നല്ലതുപോലെ പഠിച്ചുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ മരുമകൾ വീട്ടിലേക്ക് വരുന്നത്. നിങ്ങളെ സ്വഭാവം നല്ല സ്വഭാവമാണോ? നിങ്ങൾ കൃത്യമായി നമസ്കരിക്കുന്നവരാണോ? നമസ്കാരത്തിന്റെ വിഷയത്തിൽ കണിശത പുലർത്തുന്നവരാണോ? കയറി വരുന്ന മരുമക്കളും അതേ രൂപത്തിലായിരിക്കാം. നിങ്ങൾ നമസ്കാരത്തിന്റെ വിഷയത്തിൽ മടി കാണിക്കുന്നവരാണോ? നിങ്ങളെ വീട്ടിലേക്ക് കയറി വരുന്ന മരുമക്കളും അങ്ങനെയാണ്. മറക്കല്ലേ, മറക്കല്ലേ. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ചിട്ടയോടെ അതവോടെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടോ? നിങ്ങളെ സ്വഭാവം നല്ല സ്വഭാവമാണോ? വീട്ടിലേക്ക് കയറി വരുന്ന മരുമകളെ നിങ്ങളെ സ്വഭാവം കണ്ടിട്ടാണ് പഠിക്കുന്നതെന്ന് മറന്നു പോവണ്ട. മറ്റുള്ളവരെ ചീത്ത പറയാത്ത ഉമ്മയാണോ? മറ്റുള്ളവരെ കുറ്റവും കുറവും പറയാത്ത ഉമ്മയാണോ? മറ്റുള്ളവരെ തെറിവാക്കുകൾ പറയാത്ത ഉമ്മയാണോ? ആളുകളെ കൂടെ ഒരുമിച്ച് സന്തോഷത്തോടെ സംസാരിക്കും, അവര് പോയി കഴിഞ്ഞാൽ അവരെ കുറ്റി മരുമകളോടെ കുറ്റം പറയുന്ന ഉമ്മയാണെങ്കിലേ ഉമ്മ, ആ മരുമകൾ നിങ്ങളെ കുടുംബത്തിനൊരു പ്രകാശമുള്ള മരുമകളാവാ, ഒരു പ്രകാശമുള്ള സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് സൗഭാഗ്യം തരൂല. അതുകൊണ്ടാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്, ഉമ്മ നിങ്ങൾ വീടിന്റെ തൂണാണ്, നിങ്ങളാണ് ഉമ്മ വീടിന്റെ തൂണെന്ന് മറന്നു പോവല്ലേ. വാപ്പാ നിങ്ങളാണ് കുടുംബത്തിന്റെ തൂണെന്ന് മറന്നു പോവല്ലേ. കുടുംബത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിക്കേണ്ടത് വാപ്പാ നിങ്ങളാണ്. കുടുംബത്തിലുള്ള പ്രശ്നമുണ്ടെങ്കിലും തളരാത്ത പതറാത്ത മനസ്സോടെ പിടിച്ചു നിൽക്കേണ്ടത് ഉമ്മ നിങ്ങളാണ്. നിങ്ങൾ പതറാ പാടില്ല. നിങ്ങളാണ് ആ പ്രിയപ്പെട്ട കുടുംബത്തിലുള്ള എല്ലാവരുടെയും മക്കളാണ് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ അണയാത്ത ഒരു വിളക്കായി മാറണേ, ഒരു സമാധാനമുള്ള ഉമ്മയായി മാറണം ഉമ്മമാരെ, ഒരു സന്തോഷമുള്ള ഉമ്മയായി മാറണം ഉമ്മമാരെ, ഒരു പുഞ്ചിരിക്കുന്ന മുഖമുള്ള ഉമ്മയായി മാറണം ഉമ്മമാരെ. കാരണം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, ഏതോ വീട്ടിൽ നിന്ന് കയറി വരുന്ന മരുമകളെ, ആ മരുമകൾ തന്റെ സ്വന്തം ഉമ്മാനെ വിട്ടെറിഞ്ഞ് എന്റെ വാപ്പാനെ വിട്ടുപിരിഞ്ഞുകൊണ്ട് നിങ്ങളെ പൊന്നുമോനെ കൈപിടിച്ചുകൊണ്ട് നിങ്ങളെ വീട്ടിലേക്ക് ഭവനത്തിലേക്ക് കയറി വരുമ്പോ പരിചയമില്ലാത്ത ഭവനമല്ലേ, ജീവിതത്തിൽ ഒരിക്കലും പരിചയമില്ലാത്ത കുടുംബമല്ലേ, ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കുടുംബമല്ലേ. ആ കുടുംബത്തിലേക്ക് കയറി വരുമ്പോ ആ കുടുംബത്തിലേക്ക് കയറി വരുമ്പോ ആ മരുമകളെ നല്ലതുപോലെ വളർത്തേണ്ടത്, നല്ലതുപോലെ സ്നേഹം കൊടുക്കേണ്ടത് ഉമ്മ നിങ്ങളെ ബാധ്യതയാണ്. മറക്കല്ലേ, മറക്കല്ലേ. അതുകൊണ്ട് നല്ല ഒരു ഉമ്മയായി മാറുക എന്നതാണ് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം. നല്ലൊരു ഉമ്മയുടെ അടയാളം എന്താ? ആ ഉമ്മയുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവും. എങ്ങനെ? എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവും. അതെങ്ങനെ പുഞ്ചിരി? എങ്ങനെ പുഞ്ചിരിക്കല്?
എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവും അല്ലേ? ഒരു സന്തോഷത്തോടെ ഒരു പുഞ്ചിരി. എന്തെങ്കിലും പറഞ്ഞ അങ്ങനെ പൊട്ടിച്ചിരിക്കല്ല, അത് പുഞ്ചിരിയല്ല. എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു ഉമ്മയുടെ വിജയം. എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും മാഷാ അല്ലാ എന്റെ പൊന്നുമോള്, എന്റെ കുഞ്ഞുമോള് എന്ന് പറഞ്ഞിട്ട് ഒരു പുഞ്ചിരി, ആ പുഞ്ചിരി നിങ്ങളെ മുഖത്തുണ്ടോ? അതല്ലാതെ ഞാൻ അമ്മായിമ്മയാണ്, ഈ നൃത്തത്തിൽ തന്നെ മനസ്സിലാവും ഞാൻ അമ്മാമ്മ അമ്മായിമ്മയാണ്, ഞാൻ അമ്മോശനാണ്, ഈ നൃത്തത്തിൽ തന്നെ മനസ്സിലാവും. അങ്ങനെയല്ല, അങ്ങനെയല്ല. ഒരു പുഞ്ചിരി നമ്മുടെ മുഖത്ത് എപ്പോഴും വേണം. കാരണം എന്താ? കയറി വരുന്ന വീട്ടിലെ ഏതോ വീട്ടിൽ നിന്ന് കയറി വരുന്ന പ്രിയപ്പെട്ട പൊന്നുമോളാണ്. ആ പൊന്നുമോൾക്ക് സമാധാനം, പുഞ്ചിരി.